بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല വിജയത്തിനടിസ്ഥാനമായ രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം അറിയിച്ചിരുകയുണ്ടായി. അത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധം വെച്ചു പുലർത്തുകയും അതിലെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ ഉന്നതമായ വിജയം ഇരുലോകത്തും ഉണ്ടാവുന്നതാണ്. അതുപോലെ ഉന്നതമായ വിജയം ഇരുലോകത്തും കിട്ടാനുള്ള രണ്ടാമത്തെ കാരണമാണ് നാം ഓതാൻ പോകുന്ന ആയത്തിൽ അല്ലാഹു തആല അറിയിക്കുന്നത്.
قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون.
പറയുക, അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പേരിൽ ഇതിനാൽ അവർ സന്തോഷിക്കട്ടെ. ഇതവർ ഒരുമിച്ച് കൂട്ടിയതിനേക്കാൾ ഉത്തമമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ വിജയത്തിന് കാരണമായ രണ്ടാമത്തെ കാര്യം അറിയിച്ചിരിക്കുകയാണ്. അഥവാ ആദ്യത്തെ കാരണമായി ഖുർആനെ അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമതായി മനുഷ്യന് വിജയത്തിന് കാരണമാവുന്ന കാര്യമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും പരിശുദ്ധ ഖുർആൻ ജീവിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനും അള്ളാഹു തആല നമ്മളിലോട്ട് അയച്ച പ്രവാചകനാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ ഒരിക്കലും അവന് വിജയം കണ്ടെത്തുന്നതല്ല. എപ്രകാരം അള്ളാഹു ഏകനാണോ അതുപോലെ അള്ളാഹുലോട്ട് എത്താനുള്ള മാർഗവും ഒരേയൊരു മാർഗം മാത്രമാണ്. അത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാർഗമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിൽ മാത്രമാണ് ഇരു ലോകത്തുമുള്ള വിജയമുള്ളത്. ബാക്കി എല്ലാ മാർഗങ്ങളും പരാജയത്തിൻ്റെ മാർഗങ്ങളാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനെ പിൻപറ്റുന്നത് പോലെ തന്നെ ആ ഖുർആൻ പഠിപ്പിച്ചു തരാനും ആ ഖുർആൻ ജീവിച്ച് കാണിച്ചു തരാനും അള്ളാഹു അതിനോടൊപ്പം അയച്ചതായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പിൻപറ്റുക എന്നുള്ളത് വിജയത്തിന് അടിസ്ഥാനമായ കാര്യമാണെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ഇരുലോക വിജയത്തിനും കാരണമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയിട്ടില്ല എങ്കിൽ അവൻ പരാജിതനാണെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പല ആയത്തുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കണമെങ്കിൽ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റേണ്ടതുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി. ഒരാൾ യഥാർത്ഥമായ വിശ്വാസിയായി തീരണമെങ്കിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന നടപടിക്രമങ്ങൾ, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അവൻ്റെ താല്പര്യമായി മാറേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലയും എങ്ങനെയായിരിക്കണമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ ജീവിത മാതൃക അള്ളാഹു വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളുണ്ടോ എല്ലാ മേഖലകളിലും എങ്ങനെയാണ് ഒരു വിശ്വാസി ആയിത്തീരേണ്ടതെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കണ്ടെത്താൻ സാധിക്കും. നമ്മൾ എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ കുടുംബവുമായി ജീവിക്കണം, എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെ നമ്മൾ കച്ചവടം ചെയ്യണം, എങ്ങനെ നമ്മൾ പരിപാടികൾ നടത്തണം, എങ്ങനെ നമ്മൾ വസ്ത്രം ധരിക്കണം, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളും ഒരു മനുഷ്യൻ ഏതെല്ലാം മേഖലയിലൂടെ കടന്നു പോകുന്നുണ്ടോ ആ എല്ലാ മേഖലയിലും ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണമെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ആ ജീവിതം പിൻപറ്റുന്നതിലൂടെയാണ് യഥാർത്ഥ വിജയം ലഭിക്കുക, ഇരു ലോകത്തും വിജയം ലഭിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ആ ജീവിതം നിഷേധിക്കുകയും ആ ജീവിതത്തെ പരിഹസിക്കുകയും ആ ജീവിതം നിസ്സാരമായി കാണുകയും ചെയ്യുകയാണെങ്കിൽ അവർ വലിയ പരാജയത്തിലുമാണെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയും ഖുർആനിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. സഹാബാക്കൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുന്നവരായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് കാണിച്ചു കൊടുത്തോ ആ രീതിയിൽ ജീവിക്കുന്നവരായിരുന്നു സഹാബാക്കൾ. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നുമുള്ള തൃപ്തിയുടെ വാഗ്ദാനം പരിശുദ്ധ ഖുർആനിൽ അവർക്ക് ലഭിക്കുകയുണ്ടായി. അവർ തൃപ്തിപ്പെട്ടവരായി തീർന്നു. ഇരു ലോകത്തും വിജയം അവർ കണ്ടെത്തുകയും ചെയ്തു. കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി പിൻപറ്റാൻ അവർ തയ്യാറായി. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു തആല മനുഷ്യന്റെ ഇരു ലോക വിജയത്തിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട കാരണമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നുള്ളത് എന്ന് അറിയിച്ചിരുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറഞ്ഞത് ബിഫളില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ടും റഹ്മത്ത് കൊണ്ടും വിശ്വാസികൾ സന്തോഷിച്ചു കൊള്ളട്ടെ. ഫളിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔദാര്യം, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കരുണ. ഇവിടെ ഫളിലിനെയും റഹ്മത്തിനെയും പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അനസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം, ഇവിടെ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഉദ്ദേശം പരിശുദ്ധ ഖുർആനാണ്, ഫളിൽ കൊണ്ട് ഉദ്ദേശം പരിശുദ്ധ ഖുർആനാണ്, റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കലാണ്. വേറെ ചില റിവായത്തുകൾ കാണാം, ഫളിൽ കൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധ ഖുർആനാണ്, റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധമായ ഇസ്ലാമാണ്. വേറെ ചില റിവായത്തുകളിൽ കാണാം, ഫളിൽ കൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധ ഖുർആനാണ്, റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഈ മൂന്ന് അഭിപ്രായങ്ങളും വ്യത്യാസമൊന്നുമില്ല. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് യഥാർത്ഥ ഇസ്ലാം കാണിച്ചു തന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്തായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഖുർആനായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി കൊടുത്തു. അതുകൊണ്ട് റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണെങ്കിലും, റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം ഇസ്ലാമാണെങ്കിലും, റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിലും മൂന്നും ഒന്ന് തന്നെയാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് യഥാർത്ഥ ഇസ്ലാമികമായ ജീവിതത്തെയും യഥാർത്ഥമായി ഖുർആനിന്റെ ജീവിതത്തെയും കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പണ്ഡിതന്മാരും ഫളല് കൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധ ഖുർആനും റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ് എന്ന് അറിയിച്ചിരുകയുണ്ടായി. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് വിശ്വാസികൾ സന്തോഷിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹു പറഞ്ഞു. അഥവാ സന്തോഷിക്കാൻ കാരണമായ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഖുർആനും രണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും. നമുക്കെങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തന്നത് പരിശുദ്ധ ഖുർആനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. നമ്മുടെ ജീവിത വിജയം കാണിച്ചു തന്നത് പരിശുദ്ധ ഖുർആനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. ദുന്യാവിലും ആഖിറത്തിലും സമാധാനം റാഹത്തും ലഭിക്കാനുള്ള മാർഗം കാണിച്ചു തരുന്നത് പരിശുദ്ധ ഖുർആനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. ഇങ്ങനെ സന്മാർഗത്തിന്റെ പാത കാണിച്ചു തന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് പരിശുദ്ധ ഖുർആനും രണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും. അതുകൊണ്ട് മനുഷ്യർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാനായി അള്ളാഹു മനുഷ്യരിലോട്ട് ഇറക്കിയതായ ഈ രണ്ട് കാര്യങ്ങളിലും അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. ഇത് അവർക്ക് ലഭിച്ച വലിയ അനുഗ്രഹമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ രണ്ട് അനുഗ്രഹങ്ങളിലും സന്തോഷിക്കേണ്ടത് എങ്ങനെയാണ്? ഈ രണ്ട് അനുഗ്രഹങ്ങളിലുമുള്ള ലക്ഷ്യത്തെ പൂർത്തിയാക്കിക്കൊണ്ടാണ്. പരിശുദ്ധ ഖുർആന്റെ ലക്ഷ്യമെന്നുള്ളത് ആ ഖുർആന്റെ ജീവിതം ജീവിതത്തിൽ ഉണ്ടാക്കാനാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കപ്പെട്ട ലക്ഷ്യമെന്നുള്ളത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹുവിലോട് എത്തിച്ചേരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ രണ്ട് അനുഗ്രഹങ്ങളിലും സന്തോഷിക്കുക എന്നുള്ളത് ഈ രണ്ട് കാര്യത്തെയും പിൻപറ്റലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനെയും പൂർണ്ണമായി പിൻപറ്റണം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പൂർണ്ണമായി പിൻപറ്റണം. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്താണോ ആ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഈ രണ്ട് അനുഗ്രഹങ്ങളിലും സന്തോഷിക്കുക എന്നുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ ദുന്യാവിൽ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാ വസ്തുക്കളെക്കാളും ഉത്തമം ഈ രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ ദുന്യാവിൽ ഭൗതികമായ നേട്ടങ്ങളുണ്ടാക്കി, ഭൗതികമായ ഉയർച്ചകളുണ്ടാക്കി, സാമ്പത്തികമായ ഭദ്രതയുണ്ടാക്കി, നിങ്ങൾക്ക് ധാരാളം ദുന്യാവ് വാരിക്കൂട്ടാൻ സാധിച്ചു, ദുന്യാവിൽ നിങ്ങൾക്ക് വലിയ സ്ഥാനങ്ങൾ ലഭിച്ചു. എന്നാൽ ഖുർആന്റെ ജീവിതം ലഭിച്ചിട്ടില്ല എങ്കിൽ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾ സമ്പാദിച്ചതും ഉണ്ടാക്കിയതും അധികാരവും എല്ലാം നഷ്ടത്തിലാണ്. നിങ്ങൾക്കതുകൊണ്ട് ഒരിക്കലും ഇരുലോകത്തും വിജയം ലഭിക്കുന്നതല്ല. താൽക്കാലികമായ സുഖവും സന്തോഷവും മാത്രമാണ് എല്ലാ വസ്തുക്കളെ കൊണ്ടും നിങ്ങൾക്ക് ലഭിക്കുക. എന്നാൽ ഖുർആൻ പിൻപറ്റുന്നത് കാരണമായി, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നത് കാരണമായി താൽക്കാലികമായ സന്തോഷവും റാഹത്തും വിജയവുമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. നേരെ മറിച്ച് ഇരു ലോകത്തും ദുന്യാവിലും ആഖിറത്തിലും കാലാകാലമുള്ള വിജയവും കാലാകാലമുള്ള സന്തോഷവും കാലാകാലമുള്ള സമാധാനവും നിങ്ങൾക്ക് ഖുർആൻ പിൻപറ്റുന്നത് കാരണമായും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നത് കാരണമായും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ദുന്യാവിൽ നിങ്ങൾ എന്തെല്ലാം ഒരുമിച്ച് കൂട്ടിയാലും എത്ര ഉയർച്ചയിലെത്തിയാലും ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പിൻപറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ നഷ്ടവാളികൾ തന്നെയാണ്. അതുകൊണ്ട് വിജയം വേണമെങ്കിൽ, ഇരു ലോകത്തും സമാധാനം വേണമെങ്കിൽ, ഇരു ലോകത്തും റാഹത്ത് വേണമെങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പിൻപറ്റേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.